കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് കൊള്ളക്കെതിരെ രാഷ്ട്രീയ ജനതാദൾ ആർ.ജെ.ഡി മലപ്പുറം ജില്ലാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ശ്രേയാംസ് കുമാർ സിന്ദാബാദ്! സിന്ദാബാദ്! ആർ.ജെ.ഡി സിന്ദാബാദ്! അധികാരത്തിൽ കയറിയിടാൻ, വോട്ട് കട്ടൊരു ബിജെപി, ഭരണസ്വാധീനം ഉപയോഗിച്ച്, ഇലക്ഷൻ കമ്മീഷൻ സ്വാധീനിച്ച് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ മോദി സർക്കാർ നോക്കുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമീപകാല നടപടികൾ ജനാധിപത്യപരമായ അവകാശങ്ങളെ ഹനിക്കുന്നതാണെന്നും വോട്ടർമാരുടെ വിശ്വാസം ഇല്ലാതാക്കുന്നതാണെന്നും നേതാക്കൾ ആരോപിച്ചു. വോട്ട് കൊള്ള എന്ന പ്രയോഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നടക്കുന്നതായി ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളിലേക്കും കൃത്രിമങ്ങളിലേക്കും ചൂണ്ടിക്കാണിച്ചാണ് മാർച്ചിൽ നേതാക്കൾ സംസാരിച്ചത്.
ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ ഗവൺമെന്റിന് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ട, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷനെ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യത്തുടനീളം ഇന്ന് ഇലക്ഷൻ കമ്മീഷനെതിരായി, കേന്ദ്ര സർക്കാരിനെതിരായി പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമീപകാലത്ത് നടന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുകൾ, വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്നിവ പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പൊതു തെരഞ്ഞെടുപ്പുകളിലും വോട്ട് രേഖപ്പെടുത്തുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങളും സുതാര്യതയില്ലായ്മയും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്.
അത് ഈ രാജ്യത്തിനകത്ത് അത് തെളിവായി ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കപ്പെട്ട സാധനം എന്തായിരുന്നു? നിങ്ങൾക്കൊരു കത്ത് വന്നാൽ നിങ്ങളെ പോസ്റ്റൽ അഡ്രസ് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്താൻ ഒരു അധികാര രേഖയായി സ്വീകരിച്ച ഇലക്ഷൻ കമ്മീഷൻ, ഈ ബീഹാറിൽ, ഈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്താൽ നിങ്ങൾക്ക് വരുന്ന നിങ്ങൾക്കുള്ള പോസ്റ്റൽ അഡ്രസ് ഒരു രേഖയായി സ്വീകരിച്ച ഇലക്ഷൻ കമ്മീഷൻ. എന്നാൽ ഇന്ന് ബീഹാറിൽ നിങ്ങളെ കയ്യിൽ ആധാർ ഉണ്ടായാൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ വോട്ടില്ല. നിങ്ങളുടെ കയ്യിൽ റേഷൻ കാർഡ് ഉണ്ടായാൽ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ വോട്ടില്ല. ഈ രൂപത്തിലേക്ക് 2002 അടിസ്ഥാനമാക്കി തെരഞ്ഞെടുപ്പ് രംഗത്തിനകത്ത് വോട്ടർ പട്ടികയെ, ഈ രാജ്യത്തെ വോട്ടർമാരെ വെട്ടി ഇല്ലാതാക്കി വോട്ടർ പട്ടികയെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം നേടുന്ന കാഴ്ച നാം രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ
ഈ വിഷയത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ വിശദീകരണം നൽകണമെന്നും സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. നിലവിൽ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ കലങ്ങിമറിയുകയാണ്. വിവിധ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സംയുക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലാ കലക്ട്രേറ്റ് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് മാർച്ച് ആർ.ജെ.ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സബാഹ് പുൽപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. അലി മാസ്റ്റർ പുല്ലിത്തൊടിക, എൻ.പി. മോഹൻരാജ്, ഹംസ എടവണ്ണ, കെ.സി. സൈതലവി തുടങ്ങിയവർ സംസാരിച്ചു.
ആർഎസ്എസിന്റെ, ബിജെപിയുടെ ഒരു വക്താവിനെ പോലെ ഈ രാജ്യത്തെ ഭരണ സ്ഥാപനത്തിന്റെ അധിപൻ ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ നമുക്ക് ലജ്ജിക്കേണ്ടേ? എന്താ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നാം എല്ലാവരും കേട്ടതാണ്. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച, ഇന്ത്യ സഖ്യം ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളുടെ മുന്നിൽ ഇലക്ഷൻ കമ്മീഷന് ഉത്തരമില്ല. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുടെ മുന്നിൽ വിശ്വാസയോഗ്യമല്ലെങ്കിൽ എങ്ങനെ ഒരു രാജ്യത്ത് ജനാധിപത്യം പുലികാലത്ത് കൊണ്ടുപോകും?